അങ്ങനെ നമ്മുടെ സതിയുടെ മുപ്പതാമത്തെ എപ്പിസോഡാണ്. അങ്ങനെ നമ്മുടെ സതി രാവിലെ ചായയായിട്ട് റൂമിലേക്ക് ചെന്ന് ശിവന് കൊടുത്തു. അപ്പം ശിവൻ പറഞ്ഞു, മോൻ എണീച്ചോ? ഇല്ല, എണീച്ചില്ല എന്ന് പറഞ്ഞു. അവനിന്ന് സ്കൂളിൽ പോണ്ടേ? സ്കൂളിൽ പോകണം. നീ മോനെ നല്ലതുപോലെ ശ്രദ്ധിക്കണം കേട്ടോ, അവനെ നല്ലതുപോലെ പഠിപ്പിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എനിക്ക് ഓഫീസിലെ തിരക്ക് കാരണം ഇപ്പം അവനെ ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല, നീ അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് സതിയോട് ശിവൻ പറഞ്ഞു. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ശിവ എന്ന് പറഞ്ഞു. ഇന്ന് എനിക്ക് ഓഫീസിൽ നേരത്തെ പോകണം, ഇത്തിരി ജോലിയുണ്ട്. എങ്കിൽ പിന്നെ പെട്ടെന്ന് ശിവൻ ചെന്ന് കുളിച്ച് ഫ്രഷാവ്, അപ്പം ഞാൻ കാപ്പി എടുത്ത് വയ്ക്കാം എന്ന് പറഞ്ഞു. കാപ്പി എന്തരാണ്? അത് ഇന്ന് ദോശയും സാമ്പാറുമാണ്. ചെല്ലമ്മ മാത്രമേ ഉള്ളൂ അടുക്കളയിൽ. ഞാൻ ചെന്ന് സാമ്പാറിനൊന്ന് കടുവറുക്കട്ടെ, അതിനുശേഷം ഞാൻ എടുത്ത് വയ്ക്കാം. അപ്പോഴത്തേക്ക് കുളിച്ച് ഡ്രസ്സ് മാറി ശിവൻ അങ്ങോട്ട് വരാൻ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ സതി അടുക്കളയിൽ ചെന്ന് സാമ്പാറിന് കടുവൊക്കെ വറുത്തൊഴിച്ച് കാപ്പിയൊക്കെ എടുത്ത് വെച്ച്. അപ്പോഴത്തേക്ക് ആ ശിവൻ പെട്ടെന്ന് വന്ന്, ഞാൻ പോകുന്നു, സമയം താമസിച്ചില്ല ശിവ, കഴിച്ചിട്ട് പോയാൽ മതി. അങ്ങനെ ശിവൻ ഇരുന്ന് ഒരു ദോശ കഴിച്ചു. ഒന്നും കൂടി കഴിക്ക് ശിവ. വേണ്ട, വിശപ്പില്ല, ഞാൻ ഇത് മതി സതി, സമയമില്ല, ഒന്നും കൂടി കഴിക്ക് എന്ന് പറഞ്ഞ് സതി നിർബ നിർബന്ധിച്ചപ്പോൾ ശിവൻ ഒന്നും കൂടി കഴിച്ചു. അതിനുശേഷം ശിവൻ പറഞ്ഞു, ഞാൻ പോണു എന്ന് പറഞ്ഞു. മോൻ എണീച്ചില്ല, എണീച്ചില്ല. അവനെ എണീപ്പിച്ച് പല്ലൊക്കെ തേപ്പിച്ച് പിന്നെ കുളിച്ച് ഇനി സ്കൂളിൽ പറഞ്ഞു വിടണം. സ്കൂൾ വണ്ടി വരാൻ സമയം ആയി, അവനങ്ങ് ഉറക്കം തന്നെയാണ്. ശരി, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് ശിവൻ പോയി. പിന്നെ സതി പോയി നമ്മളെ ദർശനെ വിളിച്ചു. എണീര് മോനെ എന്ന് പറഞ്ഞു. അമ്മ ഞാൻ ഇച്ചിരി കൂടി കിടക്കട്ടെ. എണീക്ക്, സ്കൂൾ വണ്ടി ഇപ്പോൾ വരും, പെട്ടെന്ന് കുളിക്കണം, പല്ലൊക്കെ തേക്കണമെന്ന് പറഞ്ഞ് സതി മോനെ വിളിച്ച് കുളിപ്പിച്ച് പല്ലൊക്കെ തേച്ച് അവനും കാപ്പി കൊടുത്ത് ബുക്കൊക്കെ എടുത്ത് വെച്ചപ്പോഴത്തേക്കാ സ്കൂൾ വണ്ടിയുടെ അലാറം കേൾക്കുന്ന. പെട്ടെന്ന് അവനെ സ്കൂൾ വണ്ടിയിൽ കയറ്റി വിട്ട് നമ്മളെ ദർശൻ മോൻ ടാറ്റ കൊടുത്തു അമ്മയ്ക്ക്. അങ്ങനെ സതി അടുക്കളയിലോട്ട് വന്ന്, ചെല്ലമ്മേമ്മ നമുക്ക് കാപ്പി കുടിച്ചാലോ? കുറച്ച് കഴിഞ്ഞ് കുടിക്കാം മോളെ, മോള് കഴിക്കുക, എനിക്കിപ്പോൾ വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ജോലിയൊക്കെ പിന്നെ ചെയ്താൽ മതി, കാപ്പി കുടിച്ചിട്ടുള്ള ജോലി മതിയെന്ന് പറഞ്ഞ് ചെല്ലമ്മയമ്മയും സതിയും കൂടി കാപ്പി കുടിച്ച്. അതിനുശേഷം സതി പറഞ്ഞു, ഞാൻ പോയി കുറച്ച് ഡ്രസ്സ് കിടക്കുന്നു ശിവൻ്റെത്, അതൊന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് വരാം എന്ന് പറഞ്ഞു. ഓ എന്ന് ചെല്ലമ്മയമ്മ പറഞ്ഞു. അങ്ങനെ സതി റൂമിൽ ചെന്നു വാഷിംഗ് മെഷീനിൽ ഇടാൻ വേണ്ടി ശിവൻ്റെ പാൻറ്റും ഉടുപ്പും എടുത്ത്. എന്നിട്ട് പാൻറ്റിൽ വല്ലതും ഉണ്ടോ എന്ന് പറഞ്ഞ് കൈ ഇട്ടപ്പോൾ ഒരു തുണ്ട്, ഇതെന്ത് തുണ്ടാ? അതിൽ നോക്കിയപ്പോഴത്തേക്ക് സാരിയും പിന്നെ പ്രാക്കും മേടിച്ചിരുന്നു. സാരിയും പ്രാക്കും ആർക്കാ മേടിച്ചത്? സാരി ഇവിടെ കൊണ്ട് തന്നില്ലല്ലോ ശിവൻ, പിന്നെ ഇതാർക്ക് മേടിച്ചു? മൂന്നാലഞ്ച് സാരിയുണ്ട്, മൂന്നാലഞ്ച് കുഞ്ഞുങ്ങൾക്കിടുന്ന പ്രാക്കാണ് ഇത് മേടിച്ചേക്കുന്നത് ബില്ലിനകത്ത്. അങ്ങനെ സതി ചിന്തിച്ചു, ഇതാർക്ക് വേണ്ടി ശിവൻ മേടിച്ചു എന്ന്. ശിവൻ എന്നോടൊന്നും പറഞ്ഞതുമില്ലല്ലോ, ഇത് ശിവനോട് ചോദിക്കണോ വേണ്ടയോ? ശിവൻ എന്നോടിപ്പോൾ കള്ളം പറഞ്ഞു തുടങ്ങിയോ എന്നൊരു മനസ്സിനൊരു ചിന്ത സതിയിൽ വന്നു. സതി അടുക്കളയിൽ ചെന്ന് ചെല്ലമ്മ അമ്മയോട് ചോദിച്ചു, ശിവൻ ഇവിടെ ആരെങ്കിലും സ്വന്തക്കാരെങ്ങാനും വല്ലവരും ഉണ്ടോയിരുന്നോ? ഇവിടെ എങ്ങാണോ അടുത്തെങ്ങാണോ? ഏ ഇല്ല, അവൻ്റെ അച്ഛനും അമ്മയും മരിച്ചപ്പോഴേ സ്വന്തക്കാരൊന്നും അങ്ങനെ വരാറില്ല. ഒരു പെങ്ങളേ ഉള്ളൂ മോളെ, അവർ രണ്ടുപേരുമാണ്, ഞാനാണ് അവരെ വളർത്തിയത്, അതുകൊണ്ട് സ്വന്തക്കാരൊന്നും അങ്ങനെ വരാറില്ല എന്ന് പറഞ്ഞു. എന്താ മോൾ അങ്ങനെ ചോദിച്ചേ? ഒന്നുമില്ല, ഇതിനു മുമ്പ് ശിവന് ഏതെങ്കിലും പെൺകുട്ടിയുമായി ഇഷ്ടം അങ്ങാണം ഉണ്ടായിരുന്നു? അയ്യോ എൻ്റെ മോൻ അങ്ങനെയൊന്നുമില്ല, അവനെ ഞാനല്ലേ മോളെ വളർത്തിയത്, അവൻ അങ്ങനെയൊന്നുമില്ല, അവൻ ഇഷ്ടപ്പെട്ട മോളെയാണ്, ആ മോളെ തന്നെ അവൻ കല്യാണം കഴിച്ചു, മോളെന്ന് വെച്ചാൽ അവന് ജീവനുമാണ്.